തിരുവല്ല മാക്‌ഫാസ്‌റ്റ് രജത ജൂബിലിയും സ്വയംഭരണ പദവി പ്രഖ്യാപനവും ഒക്ടോബർ പതിനാല് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സെന്റ് ജോൺസ് മലങ്കര കത്തോലിക്ക മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സിറോ മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കത്തോലിക്കോസ് കർദിനാൾ ക്ലിമീസ് ബാവ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ശ്രീ വി എൻ വാസവൻ നിർവഹിക്കും. തിരുവല്ല metropolitan arch bishop doctor Thomas Mar Coorilos സ്വാഗതം ആശംസിക്കും. മഹാത്മാഗാന്ധി സർവകലാശാല vice chancellor professor doctor C T Aravindakumar മാക്ഫാസ്റ്റിന്റെ സ്വയംഭരണ പദവി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല മുഖ്യ പ്രഭാഷണം നടത്തും. ആന്റോ ആന്റണി M P, advocate Mathew T Thomas M L A, Thiruvalla municipality chairperson Anu George, M G സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സഖറിയ എന്നിവർ പങ്കെടുക്കും.
ഇവന്റിന് ഏറ്റവും നല്ല ഒരു കവറേജ് എല്ലാ എഡീഷനിലും വരുന്നത് പോലെ നല്ല പ്രാമുഖ്യത്തോടുകൂടി കൊടുക്കണമെന്ന് കൂടി ആഹ് എല്ലാവരോടും അപേക്ഷിക്കുന്നു. അതേസമയം എല്ലാ ആളെയും ആ ഒരു ഫംഗ്ഷനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യും.
യമനിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ നമ്മുടെ അവിടെ റിസർച്ചുമായി ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് സ്കോളർഷിപ്പോട് കൂടി ഗവേഷണം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് പല ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങളും അതേപോലെ ആ, പല പ്രോജക്റ്റുകളും നമ്മൾ പല യൂണിവേഴ്സിറ്റികളുമായിട്ടും പല റിസർച്ച് സെന്ററുകളുമായി ചേർന്ന് കൊളാബറേഷനോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നു. ആ, നമ്മുടെ നവകേരള മിഷന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഹരിത ക്യാമ്പസ് എന്ന രീതിയിൽ പത്തനംതിട്ടയിലെ ആദ്യ ഹരിത ക്യാമ്പസായി മാക്ഫാസ്റ്റിനെ തിരഞ്ഞെടുക്കുകയുണ്ടായി.